ഫ്രണ്ട്സ് നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ അബിയുടെയും ജാനകിയുടെയും വീടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ജാനകി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോഴാണ് നിരഞ്ജന വരുന്നത്. അപ്പോൾ നിരഞ്ജനെ, നീ എവിടെ പോയതായിരുന്നു ഇതുവരെ, എത്ര നേരമായി എന്ന് ചോദിച്ചു. ആ, ഞാൻ അമൃതയെ കൊണ്ടുവിടാൻ പോയതാ ഏട്ടത്തി, അവൾ എന്നെ വിട്ടില്ല, അതുകൊണ്ടാ. ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നിനക്കറിയോ? എന്താ ഏട്ടത്തി എന്ന് ചോദിച്ചു. ദേ ആ മുത്തശ്ശി തല ചുറ്റി വീണു ഇൻസുലിൻ എടുക്കാതെ എന്ന് നീ അറിഞ്ഞായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാണ്. അതിനുശേഷം അമ്മയും അപർണയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പൊന്നു പറയുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചെന്നറിയോ? ഞാനിതൊന്നും അറിഞ്ഞില്ല ചേട്ടത്തി എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് മുത്തശ്ശിക്കിപ്പൊ എങ്ങനെയുണ്ട്? പൊന്നു പറയുന്നത് മുത്തശ്ശിയെ ഹോസ്പിറ്റലിലേക്ക് കിടത്തിയിട്ട് അമ്മയും അപർണയും തിരിച്ചു വന്നു എന്നാ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നിരഞ്ജന. മനസ്സിലാക്കാനൊന്നുമില്ല. അവരെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് നിർത്തിയിട്ട് ഞങ്ങളിങ്ങ് പോന്നു. ഇനി അവരവിടെ ജീവിക്കും. നീ എന്താ പറഞ്ഞത്? എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? മുത്തശ്ശി ഒരു വൃദ്ധമന്ദിരത്തിലുണ്ട്, ഇനി അവരെ അന്വേഷിച്ച് ആരും പോകണ്ടാന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ ഞെട്ടിപ്പോയി ജാനകിയെ നിരഞ്ജനയെ. നീ അത് ചെയ്തെങ്കിൽ അത് കൊടും ക്രൂരതയായിപ്പോയി. നിന്റെ മുത്തശ്ശിയാണെങ്കിൽ നീ ചെയ്യുവോ? അതിന് നിനക്ക് പൊള്ളാൻ നിന്റെ മുത്തശ്ശി അല്ലല്ലോ. അതിന് അവരുടെ പ്രായമെങ്കിലും മാനിക്കണ്ടേ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പ്രായം മാനിച്ച് തന്നെയാ ഞാനത് ചെയ്തത്. ഇനി അവർക്ക് വേണ്ടത് സമയത്തിന് മരുന്നും പരിചരണമാണ്. അവൾ കൂടെ നിന്ന് പരിചയിക്കാൻ നിന്നെ കൊണ്ട് കഴിയോ? നിരഞ്ജനയ്ക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് മിണ്ടുന്നില്ല കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. ആരും ഇല്ലാത്ത നേരം നോക്കി ഞാൻ ഇവരെ മാറ്റിയതൊന്നും അല്ല ഇവിടുന്ന്. ആ നിനക്കവര് ശല്യം തന്നെ ആയിരുന്നല്ലോ. പിന്നെ എന്നാ എനിക്ക് അങ്ങനൊരു പ്രശ്നം അവരിൽ നിന്ന് എനിക്കുണ്ടായതുമില്ല. എങ്കിലും പിന്നെ അവരെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കാൻ നിനക്ക് എന്ത് കാരണമുള്ളത്? അങ്ങനെ ചോദിക്കും നിരഞ്ജനെ. ഇൻസുലിൻ എടുക്കാതെ അവരുടെ നില വഷളായി. ഇവിടെയാണെങ്കിൽ മെഡിസിനും ഇല്ല. ഞാനും അമ്മയും ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ടാ അവരിപ്പോ ജീവനോടെ ഇരിക്കുന്നത്. അത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇവരിങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ടോ. ഹോസ്പിറ്റലിൽ വെച്ച് മുത്തശ്ശി തന്നെയാ പറഞ്ഞത്, മരുന്നും ശുശ്രൂഷയും കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു ഓൾഡ് ഏജ് ഹോമിൽ അവരെ കൊണ്ട് എത്തിക്കാൻ. അവര് പറഞ്ഞ അനുസരിച്ചാ ചെയ്തത്. അപ്പൊ ഞെട്ടിപ്പോയി. ഇതിനു മുൻപിലും ശരണാലയത്തിൽ പോന്ന കാര്യങ്ങൾ എന്നോടും അമ്മയോടും അവര് പറയുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്കത് വിശ്വാസം വന്നില്ല കേട്ടോ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വിശ്വാസക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് അമ്മയോട് ചോദിക്ക്. മുത്തശ്ശിയോട് എനിക്കെന്താ നീരസമാ? ഓൾഡ് ഏജ് ഹോമിലേക്ക് അമ്മയും വന്നിരുന്നോ എന്ന് ചോദിച്ചു ജാനകി. എന്ത് ചോദ്യമാ? അമ്മയുടെ സമയമില്ലാതെ എനിക്ക് പിന്നെ അവരെ കൊണ്ടുവിടാൻ പറ്റുമോ? അമ്മയും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ജാനകി കുറച്ചുനേരം അവിടെ നിന്നു. അത് ഓർഫനേജ് ഒന്നുമല്ല, കാശുള്ള വീട്ടിലെ ആളുകളാ അവിടെയുള്ള കൂടുതൽ പേരും. അവർക്കതാ ഇഷ്ടമെങ്കിൽ അവരവിടെ താമസിക്കട്ടെ. അതെ, നീ പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല.
ഈ വീട് വിട്ടു പോകാൻ ഒരിക്കലും മുത്തശ്ശി തയ്യാറാവില്ല എന്ന് പറഞ്ഞു. പറ, ഏത് ഓൾഡ് ഏജ് ഹോമിലാ നീ കൊണ്ട് തള്ളിയത്? എന്തിനാ നീ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ടാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് സമയത്തിന് മെഡിസിൻ പോലും കൊടുക്കാതെ ഇവിടെ ഇട്ട് കൊല്ലാനോ? എന്തിനാ അതിന്റെ ആവശ്യം എന്ന് ചോദിച്ചു. അപ്പൊ ഇവര് മിണ്ടാതെ നിൽക്കാണ് കേട്ടോ. അവരോടുള്ള നിന്റെ സ്നേഹമൊന്നും നീ വെറുതെ ഇങ്ങോട്ടേക്ക് എടുക്കണ്ട. ശല്യം ഒഴിവായി കിട്ടിയതിന് മനസ്സിൽ സന്തോഷിക്കുവാണെന്നൊക്കെ എനിക്കറിയാം. പുറമെ അവളുടെ ഒരു ഷോയും എന്ന് പറഞ്ഞുകൊണ്ട് അപർണ അങ്ങോട്ടേക്ക് പോയിട്ടോ. എനിക്കിത് കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഏട്ടത്തി. എത്രയും പെട്ടെന്ന് ഒരു അപർണയ്ക്ക് ഇത്രയും ഓൾഡ് ഏജ് ഹോം ഇത്രയും പെട്ടെന്ന് കണ്ടെത്താനായി. എല്ലാം പ്ലാൻ ചെയ്ത പോലെ ഏട്ടത്തി എനിക്ക് തോന്നുന്നത്. ശരിയാ നിരഞ്ജന, അവളുടെ അച്ഛൻ മനസ്സ് വെച്ച് എന്താ നടക്കാത്തത്? മുത്തശ്ശി അപർണയുടെ കണ്ണിലെ കരടായത് കുറച്ചു നാൾ മുന്നേ എനിക്ക് മനസ്സിലായതാ. ആ, ഇപ്പൊ അവളുടെ അച്ഛനെ അവർ ചോദ്യം ചെയ്തു. അതിനുള്ള ശിക്ഷ അവൾ മുത്തശ്ശിക്ക് കൊടുത്തു. പക്ഷെ അമ്മ അതിന് കൂട്ടുനിന്നതോ? അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറഞ്ഞു. അപ്പം നേരെ ജാനകി പ്രഭയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. കൂടെ നിരഞ്ജനയുണ്ട്. കയറി വന്നപടി മുത്തശ്ശി എത്തിയമ്മേ, എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് എന്നെ കൊണ്ടത് പറയിപ്പിക്കാമെന്നാണോ? മുത്തശ്ശി എവിടെയാന്ന് പറയേണ്ടത് അമ്മയല്ലാതെ പിന്നെ മറ്റാരാ? അമ്മയും അപർണയല്ലേ ഷുഗർ കൂടിയ മുത്തശ്ശിയെ ഹോസ്പിറ്റലിലേക്കെന്ന് പറഞ്ഞു കൊണ്ടുപോയത്? അപ്പൊ അമ്മയോടല്ലേ ചോദിക്കേണ്ടത്? അപ്പം മിണ്ടാതെ നിന്നിട്ട് കൂടെ പോയി എന്നുള്ളത് നേര് തന്നെയാ. പക്ഷെ എനിക്കിപ്പോ ഈ വീട്ടില് അധികാരവും അവകാശവും ഒന്നുമില്ലല്ലോ. ഹാ, എന്ത് ചെയ്യാനാ? അമ്മ ബാലിശമായി സംസാരിക്കരുത്. അമ്മ സ്വന്തം വില ആദ്യം മനസ്സിലാക്കണം. സ്വന്തം ഭർത്താവിന്റെ അമ്മയെ സംരക്ഷിക്കാൻ എന്തധികാരമാ അമ്മയ്ക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാതെ നിൽക്കുകയാണ്. മുത്തശ്ശിയുടെ കാര്യത്തില് അമ്മയ്ക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നാണോ പറയണത്? എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അപർണ പറയുന്നത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അമ്മയുടെ അറിവും സമ്മതത്തോടെയാണ് മുത്തശ്ശിയെ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ട് നിർത്തിയെന്നാണ് അപർണ പറയുന്നത്. എനിക്കറിയില്ലായിരുന്നോ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയും കൊണ്ട് പോണത് അങ്ങോട്ടേക്കാണെന്ന് എനിക്കറിയില്ലായിരുന്നോ. അവിടെ ചെന്ന ശേഷം ഞാൻ വിവരം അറിയുന്നത്. മുത്തശ്ശി ഒറ്റയ്ക്കാക്കി വരാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് പറയായിരുന്നില്ലേ? എന്തുകൊണ്ട് അമ്മയത് പറഞ്ഞില്ല? അമ്മയുടെ മൗന സമ്മതമല്ലേ അപർണ മുതലെടുത്തിരിക്കുന്നത്? എന്നെ വെച്ച് ആരെന്ത് മുതലെടുപ്പ് വേണേലും നടത്തിക്കോട്ടെ, എനിക്കതിൽ യാതൊരു പരിഭവവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ, ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനും കരുതി അമ്മ അവിടെ നിൽക്കുന്നതാ നല്ലത് എന്ന്. മറ്റൊന്നും കൊണ്ടല്ല, എന്താന്ന് വെച്ചാലേ ഒരു കണക്കിന് അത് തന്നെയാ നല്ലത്. ആ, ഇനിയിപ്പം അമ്മയുടെയും എന്റെയും വിധി അത് തന്നെയാ. അമ്മ കുറച്ചു മുൻപേ അങ്ങോട്ടേക്ക് പോയിന്നേ ഉള്ളൂ. അപ്പോ ഞങ്ങള് അമ്മയും മുത്തശ്ശിയെ ഉപേക്ഷിക്കുമെന്ന് അമ്മ കരുതുന്നുണ്ടോ? അപർണ ചെയ്ത തെറ്റിന് അമ്മ എന്തിനാ ഞങ്ങളെയും കൂടി പഴിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? അമ്മേ, ഇത് അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച തന്നെയാ, അതിലൊരു സംശയവുമില്ല എന്ന് നിരഞ്ജനയും ആവർത്തിക്കുക. എന്നെയോ അഭിയേട്ടനെയോ ഒന്ന് വിളിക്കാൻ പാടില്ലായിരുന്നോ? അമ്മ അതിന് ശ്രമിച്ചതേയില്ല.
എന്താ പറയാ കാഴ്ചക്കാരിയെ പോലെ നോക്കി നിന്നു. ഇത്രയും കാലം കൂടെ ജീവിച്ച ഒരാളെ ഉപേക്ഷിച്ചു പോരാൻ അമ്മയുടെ മനസ്സനുവദിച്ചല്ലോ. അമ്മ അവിടെ നിൽക്കട്ടെ, ആ എനിക്കില്ലാത്ത ഖേദം ഇവിടെ മറ്റാർക്കും വേണ്ട. ഇനി അതിന്റെ പിന്നാലെ ആരും പോവുകയും വേണ്ട. അപ്പൊ ഇവരിങ്ങനെ കുറച്ചു നേരം നിന്നിട്ട്, മുമ്പ് ഇവിടെ വന്ന നളിനി അവിടെയാ ജോലി ചെയ്യുന്നത്. അമ്മയുടെ കാര്യങ്ങളൊക്കെ നളിനി ഭംഗിയായി നോക്കിക്കോളും. ഏത് ഓൾഡ് ഏജ് ഹോമാ അവര് മുത്തശ്ശിയെ കൊണ്ടുപോയത്? എന്തിനാ അന്വേഷിച്ചു പോവാനാണോ? അതെങ്കിലും ഞങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ അമ്മേ. ആ ഓൾഡ് ഏജിന്റെ ഹോമൊന്ന് പേരൊന്ന് പറയണം. കാരുണ്യ ദീപമെന്നോ മറ്റോ. അമ്മ ഒരു കുഴപ്പമില്ലാതെ അവിടെ ജീവിച്ചോളും എന്ന് പ്രഭ ഇങ്ങനെ പറയാണ്. ഇവരിത് കേട്ടിട്ട് ഇവർ രണ്ടുപേരും പുറത്തേക്ക് അങ്ങ് പോയി കേട്ടോ. വേഗം തന്നെ ജാനകി ഭയങ്കര സ്പീഡിൽ പോയപ്പോഴത്തേനും നിരഞ്ജന അവിടെ പിടിച്ചു നിർത്തുകയാണ്. ഏട്ടത്തി ഏട്ടത്തി എങ്ങോട്ടാ ഈ പോണതാ എന്ന്. ജാനിയേട്ടത്തി അവിടെ നിക്ക് എന്ന് പറഞ്ഞു. ജാനിയേട്ടത്തി എന്തിനുള്ള പുറപ്പാടാ? അവിടെ ചെന്ന് മുത്തശ്ശിയെ തിരിച്ചു കൊണ്ടുവരാനാണോ എടുത്തു ചാടി ഇങ്ങോട്ട് പോണത്? മുത്തശ്ശി ഒരു നിമിഷം പോലും അവിടെ നിർത്താൻ പാടില്ല. പ്രായമായവരെ കൊണ്ടുപോയി അഗതി മന്ദിരത്തിൽ ഉപദേശിക്കുന്നത് കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. പക്ഷെ അതാ ഇപ്പൊ ഈ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതൊരിക്കലും എങ്ങനെ തോന്നി അപർണയ്ക്ക് ഇത് ചെയ്യാനായിട്ട്? അപർണ മാത്രല്ലല്ലോ, കൂടെ അമ്മയും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ കുറ്റം പറയാ? അമ്മ എന്താ ആ സമയത്ത് അതിനെ എതിർക്കാതിരുന്നത്? എന്ത് അമ്മയ്ക്ക് ആരെങ്കിലും വിളിച്ച് വിവരം പറയാതിരുന്നത് എന്തുകൊണ്ട് അമ്മ അതിന് തുനിഞ്ഞില്ല? ഏട്ടത്തി ചിന്തിച്ചായിരുന്നോ? ഇപ്പൊ തന്നെ ഏട്ടത്തി ചോദിച്ചപ്പോ അമ്മ പറഞ്ഞെന്താ? അവരവിടെ നിക്കട്ടെ എന്നല്ലേ പറഞ്ഞത്. അത്രയ്ക്കായിരുന്നല്ലോ മുത്തശ്ശി ആ മറ്റുള്ളവരോട് പെരുമാറിയത്. അവരുടെ സ്വഭാവം എന്ത് തന്നെയായാലും ഞാൻ അവരെ ഉപേക്ഷിച്ച് കളയില്ല. അത് അവരോടുള്ള സ്നേഹമായി നീ കരുതുകയേ വേണ്ട. പക്ഷെ അവര് അച്ഛൻ്റെ അമ്മയല്ലേ? അച്ഛൻ ജീവിച്ചിരുന്നുവെങ്കിൽ അവരോട് ഇത് ചെയ്യാനായിട്ട് ആരെങ്കിലും ധൈര്യം കാണിക്കായിരുന്നോ? ജാനിയടുത്തി പറയുന്നതെല്ലാം ഞാൻ സമ്മതിക്കാം. പക്ഷെ തനിച്ച് തീരുമാനം എടുക്കുന്നതിന് മുൻപിൽ അഭിയേട്ടനും പറയാനുള്ളത് കൂടി ജാനിയടുത്ത് കേൾക്കണം. അഭിയേട്ടനോട് സംസാരിച്ച ശേഷം മതി ജാനിയടുത്ത് ചെന്ന മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇത്രയ്ക്ക് ഇമോഷണൽ ആവേണ്ട ഒരു കാര്യമില്ല. അഭിയേട്ടൻ അങ്ങനെ പറയില്ല. അതെ, വഴിവക്കിലൊന്നും അല്ലല്ലോ, അതെ ഉത്തരവാദിത്തപ്പെട്ടൊരു സ്ഥാപനത്തിലല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ തിടുക്കം കാണിക്കുന്നത്? അപ്പൊ കുറച്ചു നേരം ജാനകി നിന്നിട്ട്, എനിക്ക് പറയാനുള്ളത് ഇനി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നാലും ഇത് മുത്തശ്ശിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആവണം എന്ന് കൂടിയാ. അതുകൊണ്ട് ഇനി അവര് അപർണയുടെ പക്ഷം പിടിക്കാൻ പാടില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. പിന്നാലെ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നാൽ അവരുടെ അഹങ്കാരം ഒട്ടും കുറയില്ല, കൂടുകയെ മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. എന്നാ അഭിയേട്ടൻ വരട്ടെ അല്ലേ? ആ അതാ ജാനിയടത്തി നല്ലത് എന്ന് നിരഞ്ജന പറഞ്ഞു. ശരി എന്ന് സമ്മതിച്ചു കേട്ടോ. എന്നാലും ഞാൻ മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞതിനൊരു കാരണമുണ്ട്. അതിന് കാരണമുണ്ട് നിരഞ്ജന എന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ നിന്നോടതൊന്നും പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
അപ്പൊ നിരഞ്ജന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തായിരിക്കും? എൻ്റെ അമ്മ അന്വേഷിച്ച് ഞങ്ങളൊരു ഓർഫനേജിൽ ചെന്നിരുന്നു. അപ്പോ എന്നിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ? അച്ഛൻ സാമ്പത്തിക സഹായമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഓർഫനേജ് ആയിരുന്നു അത്. അവിടെ വെച്ച് എൻ്റെ അമ്മയെപ്പറ്റി അവിടുന്ന് ഒരു സൂചന പോലും എനിക്ക് കിട്ടിയതേ ഇല്ല. അവിടെ നിന്ന് നല്ല വിഷമത്തോടെയാണ് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് എത്തിയത്. ഇവിടുന്ന് ഒരമ്മയെ മറ്റൊരു അഗതി മന്ദിരത്തിലേക്ക് നടതള്ളിയ വാർത്തയാ ഞാൻ പെട്ടെന്ന് കേട്ടത്. അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇമോഷണൽ ആകാതിരിക്കും നിരഞ്ജന? അതെ, ജാനി അടുത്തിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടോന്ന് കേട്ടപ്പോ ഇതിലും വലിയൊരു സന്തോഷം എനിക്ക് വേറെ ഉണ്ടായിരുന്നില്ല. എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരണം ജാനിയടുത്തി. കളിയാക്കിയവരുടെ മുന്നില്, ഏടത്തിയെ പരിഹസിച്ചവരുടെ മുന്നില് കൊണ്ടു നിർത്തി അവരെ അമ്മയെന്ന് ജാനിയടുത്തി വിളിക്കുന്നത് എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞു. ഈ ശ്രമം എത്രമാത്രം വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല നിരഞ്ജന. വർഷങ്ങൾ ഒന്നും രണ്ടും അല്ല പിന്നോട്ട് കടന്നു പോയിരിക്കുന്നത്. അതാണ് സങ്കടം എന്ന് പറഞ്ഞു. അല്ല, ഏട്ടത്തിയോട് ആരാ അമ്മയെക്കുറിച്ച് പറഞ്ഞത്? അഭിയേട്ടന് എങ്ങനെയോ കിട്ടിയൊരു വിവരമാ. വ്യക്തമായൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളെ ഓർഫനേജുകളിൽ ഇങ്ങനെ അന്വേഷിക്കാൻ തീരുമാനിച്ചത് അതുകൊണ്ടാ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മയെ കാണാനുള്ള വിധി എനിക്ക് ദൈവം എനിക്കായി കരുതി വച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ അമ്മയുടെ മുന്നിൽ എത്തുക തന്നെ ചെയ്യും. അല്ല, എനിക്കതിനുള്ള വിധിയില്ല എങ്കിൽ ഏറ്റവും ഭാഗ്യം കെട്ട അല്ലെങ്കിൽ ഏറ്റവും നിർഭാഗ്യവതിയായ ഒരു സ്ത്രീയാണെന്ന് ഞാൻ തന്നെ അങ്ങ് വിചാരിക്കും എന്ന് പറഞ്ഞു. ഏട്ടത്തി എന്തായാലും അമ്മയെ കണ്ടെത്തുന്നേ, അങ്ങനെ സംഭവിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സന്തോഷമുണ്ട് ജാനകിക്ക്. ഇന്നലെ വരെ ജാനിയടത്തിക്ക് തോന്നാത്ത ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടെങ്കിൽ അത് അമ്മയെ കാണാനുള്ള സമയമായതുകൊണ്ട് തന്നെയാ ജാനുവേടത്തി. ഏട്ടത്തി എന്തായാലും ദൈവം എന്താണേലും ആശിപ്പിച്ച് നിരാശപ്പെടുത്തില്ല, അതെനിക്ക് ഉറപ്പാ. ദ്രോഹിച്ചിട്ടുള്ള മുത്തശ്ശിയെ പോലും കൈവിടാൻ കഴിയാത്ത ആളാ ജാനിയേടത്തി. അങ്ങനെയുള്ള മനസ്സുള്ളവരെ ഒരിക്കലും ദൈവം കൈവിട്ട് കളയില്ല ജാനിയേടത്തി. ഞാൻ മഞ്ജുവിനെ ഒന്ന് കാണട്ടെ, മുത്തശ്ശിയുടെ മരുന്ന് എവിടെ പോയിന്ന് എനിക്കൊന്ന് അറിയണം എന്ന് പറഞ്ഞ് മഞ്ജുവിനെ അന്വേഷിച്ച് കിച്ചണിലേക്ക് പോവാണ് ജാനു. കിച്ചണിലേക്ക് വന്നപ്പോഴത്തേനും അവിടെ അപർണയുള്ളൂ. അപർണെ, മഞ്ജു എവിടെ എന്ന് ചോദിച്ചു. അവള് നേരത്തെ നിന്ന് വീട്ടുകാർ വിളിച്ചു, അവൾ അങ്ങോട്ടേക്ക് പോയി. നേരത്തെ പറഞ്ഞിരുന്നതാണ് അവർ വിളിച്ചാ പോകുംന്ന്. നീ അവളെ പറഞ്ഞു വിട്ടു അല്ലേ എന്ന് ചോദിച്ചു. നീ നേരത്തെ നിന്ന നളിനി ചേച്ചിയോടും ഇത് തന്നെയാ ചെയ്തത്. ഞാനേ ജോലിക്കാരുടെ പേരില് നിന്നോടെന്തിന് ഞാൻ സത്യം ചെയ്യണം? അവരെവിടെയുണ്ടെന്ന് നീ പോയി തൽക്കാലം അന്വേഷിക്കുക എന്ന് പറഞ്ഞു. അപ്പം മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നീ ഇവിടുത്തെ കാര്യങ്ങൾ എന്തിനന്വേഷിക്കണം? നീ വാടക വീട് നോക്കിപ്പോയി എന്നാണല്ലോ അറിഞ്ഞത്. ഞാൻ എന്തിനു വാടക വീട് നോക്കേണ്ട കാര്യം നിന്നോട് ഞാൻ പറഞ്ഞിരുന്നോ? നിന്റെ മോള് തന്നെയാ എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അതെ, വീടില്ലാത്തവരല്ലേ വാടക വീട് അന്വേഷിക്കേണ്ടത്? ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു വീടുണ്ട് എന്ന് പറഞ്ഞു. ആഹാ, അപ്പൊ അമ്മയെ തെരഞ്ഞു പോയതാണ് അല്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ ഇവള് പുച്ഛഭാവത്തിലാട്ടോ. അതെ, അങ്ങനെ ആരെയെങ്കിലും കണ്ടെത്താനായോ? അപ്പം ജാനകിക്ക് ആകെ വിഷമായി. ഇവളുടെ ഒരു കളിയാക്കലും പരിഹാസവും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടുന്നെങ്കിലും അമ്മയാണെന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കണ്ടാൽ നിന്റെ അമ്മയാണെന്ന് ഒരാളെ കൊണ്ടെങ്കിലും പറയിപ്പിക്കണം. അതാ നീ ചെയ്യേണ്ട കാര്യം. പിന്നെ ഞാൻ ഈ പറയുന്ന കേട്ടിട്ടൊന്നും നീ തളർന്നു പോവരുത് കേട്ടോ. അതെന്താന്ന് വെച്ചാലേ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നല്ലേ. നീ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. അതെ, നീ എന്നെ ഒരു ഏട്ടത്തിയെ പോലെ കാണുന്നില്ല എങ്കിലും നിന്റെ ഭർത്താവിന്റെ ഏട്ടത്തെ അമ്മയുടെ സ്ഥാനം തന്നെങ്കിലും നിനക്ക് സംസാരിച്ചൂടെ? അല്ല, നീ എന്നുള്ള വിളി കേട്ട് ചോദിച്ചു പോയതാ. നീ ആദ്യം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. നിന്നെ ഞാൻ എങ്ങനെ ഏട്ടത്തിയായിട്ട് കാണും? ഏട്ടത്തി എന്ന സഹോദരി എന്നല്ലേ? അങ്ങനെ എനിക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അല്ല, നീ ഏത് വഴിക്കാ എന്റെ ഏട്ടത്തിയാവുന്നത്? ഒന്ന് പറഞ്ഞേ കേക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ മിണ്ടുന്നില്ല. അല്പമെങ്കിലും നാണമുണ്ടോ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ നിനക്ക് സംസാരിക്കാൻ? കഷ്ടം തന്നെ. ഇപ്പോഴും നീ ആ ഓർഫണേജിലായിരുന്നുവെങ്കിൽ നല്ല കുടുംബത്തിലുള്ള ഒരു പെണ്ണിനോട് ഇങ്ങനെ നീ സംസാരിക്കുമായിരുന്നോ? അപ്പം ജാനകിയെ അവള് എന്താ പറയാ, ഷോക്കാക്കാണ്. അമലിന്റെ ഏട്ടത്തിയമ്മയായിരിക്കുമ്പോ അവന് വിളിച്ചേ പറ്റുള്ളായിരിക്കും. പക്ഷെ എന്റെ മകനാണ് അബി എന്ന് അച്ഛൻ പറഞ്ഞാൽ അമലിന് അത് ചിലപ്പോ അത് സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റൂ. അച്ഛന്റെ മക്കള് വിളിക്കുന്നു എന്ന് വിചാരിച്ച് ആത്മാഭിമാനമുള്ള ആർക്കെങ്കിലും നിന്നെ പോലൊരു ഒരാളെ ഏട്ടത്തിന്നൊക്കെ വിളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ നിനക്ക് ഇപ്പോഴും നിന്റെ വില അറിയില്ല എന്ന് വെച്ചാ ഞാൻ എന്ത് ചെയ്യാനാ ജാനകി? നമ്മൾ രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുന്നതേ ഉള്ളൂ. നമ്മൾ തമ്മിലുള്ള ദൂരം അതേറെയാ. ആരുടെ മുൻപിലും തല ഉയർത്തി നിൽക്കുന്ന ഒരച്ഛന്റെ മോളാ ഞാൻ. എന്റെ ശരിക്കുള്ള പേര് നിനക്കും അറിയില്ല എന്ന് തോന്നുന്നു. അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരട്ടെ. മറ്റൊന്നുമല്ല, അപർണ തമ്പി. മനസ്സിലായോ നിനക്ക്? നിനക്കെന്താ അങ്ങനെയുള്ള നെയിമുള്ളത്? അങ്ങനെ ഒരു വാല് നിനക്കുണ്ടോടി? നിനക്കെന്താ ഉള്ളത്? ശരിക്കും ജാനകി അഭിറാം. നിന്നെ പോലെ തന്നെ ഒരുത്തന്റെ പേരല്ലേ നിന്റെ കൂടെ ഉള്ളത്. അല്ലാതെ എന്താ ഉള്ളത് നിനക്ക്? അയാളുടെ ഭാഗ്യത്തിന് അച്ഛൻ ആരാണെന്ന് സമ്മതിച്ചു തരാനായിട്ട് ഒരാളുണ്ടായി. നിനക്കാണെങ്കിലോ നീയും അച്ഛനും എന്നും വിളിച്ച് നടന്നില്ലേ അയാളെ? എന്നിട്ട് എന്തായി? നിന്റെ പേരിന്റെ വാലായി. സൂര്യനാരായണൻ എന്ന് കൂട്ടിച്ചേർക്കാൻ നിനക്ക് കഴിയോ? എവിടെയാടി പെൺമക്കൾ അച്ഛന്റെ വില അറിയുന്നത്? മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു.
ഏതൊരു വയറ്റിൽ പിറന്നു എന്നുള്ളതല്ല കാര്യം, ആരുടെ കുഞ്ഞായി പിറന്നു എന്നുള്ളതാണ് കാര്യം. മനസ്സിലായോ നിനക്ക്? പെൺമക്കൾക്ക് അവരുടെ അച്ഛൻ എന്ന് പറയുന്നത് ഹീറോ ആവുന്നത് അതുകൊണ്ടാ. അവരുടെ അച്ഛൻ എന്ന് ഹീറോ ആയിരിക്കും അവർക്ക്. നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അതെ ശരിക്കും എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല ജാനകി, മിണ്ടാതങ്ങ് പോയി കേട്ടോ. ഇവളെന്താ ഒന്ന് പൊട്ടിത്തെറിക്കുക പോലും ചെയ്യാതെ പോയത്? എന്താണേലും അവളെ മനസ്സിൽ എന്തായിരിക്കും എന്നിങ്ങനെ ചിന്തിക്കാണ് അപർണ. ആ സാരമില്ല, അവൾ അവളുടെ വില അറിയാൻ തുടങ്ങി എന്നോർത്ത് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ സുമംഗലാമ്മേനെയാണ്. സുമംഗലാമ്മ അന്നമ്മയെ കാണാനായിട്ട് ചെന്നിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് തന്നെ സുമംഗലാമ്മയ്ക്ക് മാഡത്തിനോട് എന്തോ സംസാരിക്കാനുണ്ട്. ഇവരിത്ര നാളായിട്ട് ആടെ ആഭരണങ്ങളൊന്നും അഴിച്ചു വെച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് വാർഡൻ. അതെ, കൊണ്ടുപോവാനായിട്ട് ആരോ വരുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആരും വന്നില്ലേ? അപ്പൊ വേഗം തന്നെ ആരെങ്കിലും ഇവരെ വന്നൊന്ന് ചുമന്നോണ്ട് പോയിരുന്നെങ്കില് എന്റെ കൊച്ചുമക്കളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞ അവര് വരും. അല്ല, ഉരിയാടാനുണ്ടെന്ന് പറഞ്ഞത് അതൊന്ന് പറഞ്ഞാട്ടെ. കൊച്ചുമക്കള് വന്നാ മുത്തശ്ശിക്കിനി ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് തോന്നണമല്ലോ. പറഞ്ഞാട്ടെ. ഇവിടുന്ന് പോകുന്നത് വരെ എനിക്ക് മറ്റൊരു റൂം കിട്ടണം. അത് ന്യായമായ കാരണമാ അല്ലേ നളിനി? ആ ശരിയാ മേഡം, സ്വന്തം മുറിയില് തനിച്ച് താമസിച്ച ആളല്ലേ മേഡം, മുറി ചോദിക്കുന്നതില് ഒരു തെറ്റുമില്ല. ആ അത് ശരിയാ. പിന്നെ ഉള്ളതിൽ നല്ലൊരു റൂം തന്നെ കൊടുത്തേരെ, ഗസ്റ്റ് റൂം മതി. അവിടെ ആവുമ്പോ AC-യും ഉണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉണ്ട്. എന്താണാവോ? ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കൂട്ടത്തിൽ ഞാൻ എന്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി. ഇപ്പൊ തന്നെയെങ്കിലും ആരെങ്കിലും പറഞ്ഞു വിട്ട് വീട്ടിലേക്ക് പറഞ്ഞ് എന്റെ ഫോൺ ഒന്ന് എടുപ്പിച്ചു തരണം. ഫോണില്ലാതെയാണ് വന്നത്. എന്നാൽ അത് കഷ്ടം തന്നെയായി പോയല്ലോ സുമംഗലാമേ. സുമംഗലാമയ്ക്ക് വീഡിയോ ഗെയിം ഇല്ലാതെ ഒരു നിമിഷം കഴിച്ചു കൂട്ടാൻ പറ്റില്ല മേഡം. പേരട്ട കിളവി, നിങ്ങൾക്ക് ഞാൻ 5 സ്റ്റാർ ഫെസിലിറ്റിയുള്ള റൂം തന്നെ ഞാൻ തരുന്നുണ്ട്. അവരുടെ ഒരു ഇത് ഇപ്പൊ തന്നെ റൂമില് പുതിയതായി വന്നാൽ നിങ്ങളെ അവര് തൂക്കിയെടുത്ത് താഴെയിടാൻ പോവാ. അന്നേരം അവരുടെ ഒരു കിളവിയുടെ ഒരു ആഗ്രഹവും പൂതി. തമ്പി സാറിനോട് നിങ്ങളെ ഇവിടെ താമസിപ്പിക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അയാളുടെ കയ്യിൽ നിന്ന് കാശൊന്നും വാങ്ങിയിട്ടില്ല. ഇവിടെ താമസിക്കുന്നവരൊക്കെ നിങ്ങൾ വന്നവരോ പോലെ വന്നവരൊന്നും അല്ല, നല്ല കാശ് തന്നിട്ട് വന്നവരാ. ഫോൺ ഇവിടത്തെ അന്തേവാസികൾക്കുള്ള ഫോണാ ദേ ഈ ഇരിക്കുന്നത്, മനസ്സിലായോ? ആര് ചോദിച്ചു വിളിച്ചാലും ഫോൺ കൊടുക്കുകയോ ചെയ്യും. നിങ്ങൾ വിളിച്ചാലും നിങ്ങൾക്ക് തരും, ഒരു സംശയവും വേണ്ട. പക്ഷേങ്കിൽ അല്ലാതെ ഇവിടെ ആരും മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്നില്ല. അത് ചാർജ് ചെയ്യാനൊക്കെ ആർക്കാ പറ്റുക? നിങ്ങൾക്ക് വിളിക്കാൻ അല്ലെങ്കിൽ ആരാ ഉള്ളത്? നിങ്ങളെ ആരും വിളിക്കാനും പോകുന്നില്ല. നിങ്ങളതൊന്നും മനസ്സിലാക്ക. നിങ്ങളുടെ ആ പഴയ കാലമൊക്കെ കഴിഞ്ഞു സുമംഗലാമേ.
ഈ അഹങ്കാരം പിടിച്ച തള്ള എന്റെ മുന്നിൽ നിന്ന് കൊണ്ടുപോ, എന്റെ കൈ തരിച്ചിരിക്കുക, എപ്പോഴാ വായിലെ പല്ല് താഴെ വീഴുവെന്ന് പറയാൻ പറ്റില്ല. ആഹാ, നീ ഇങ്ങോട്ട് തല്ലാൻ വാടി, എന്റെ കൈ എന്നാ പൊങ്കാലിടാൻ മാറ്റി വെച്ചിരിക്കുകയാണോ? നിങ്ങളൊന്ന് പോയേ. ചായകാസ് തട്ടി എറിഞ്ഞത് മുതൽ മാടം ഓടി വെച്ചിരിക്കുവാ, ഇവളെന്ത് ചെയ്യും? സുമംഗലയെ നീ ഞൊട്ടും, വിരട്ടലൊക്കെ നിന്റെ കയ്യിലിരുന്നാ മതി. സുമംഗലയുടെ അടുത്ത് വേണ്ട ഈ കളി, നിങ്ങളൊന്ന് പോവാൻ നോക്ക് സുമംഗലാമേ. നളിനി, ഇന്നിവിടുന്ന് ഇവർക്ക് ദാഹിച്ച വെള്ളം പോലും കൊടുത്തേക്കരുത് എന്ന് പറഞ്ഞ് ഇവരെ അങ്ങ് പറഞ്ഞു വിട്ടു. അപ്പൊ ജാനകി ആകെ വിഷമിച്ച് അമ്മയുടെ കാര്യം ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരു സ്ത്രീയെക്കുറിച്ചാണ് ആളുടെ മനസ്സ് നിറച്ച്. അപ്പം ആ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, അമ്മയെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതാണ് ജാനകിയുടെ സങ്കടം. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്ന വിശേഷങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.